നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Christian Eriksen ഒരു പോരാളിയുടെ പേരാണത്. ജീവിതത്തിൽ മാതൃകയാക്കാവുന്നൊരു പോരാളി. ആയിരത്തി ഒരുന്നൂറ് ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ യൂറോ കപ്പിൽ Christian Eriksen കുഴഞ്ഞു വീണതെല്ലാവരും ഓർക്കുന്നുണ്ടാകും. ഫുട്ബോൾ ലോകം ഞെട്ടിത്തരിച്ചു നിന്ന മിനിറ്റുകളായിരുന്നു അത്. കളിക്കളത്തിൽ ഫിൻലാൻഡിനെതിരെ ഡെൻമാർക്ക് കളിക്കുമ്പോൾ നാൽപ്പത്തി മൂന്നാമത്തെ മിനിറ്റില് Christian Eriksen അങ്ങ് കുഴഞ്ഞു വീണു. പിന്നെ ആശങ്കയുടെ നിമിഷങ്ങളായിരുന്നു. ഒടുവിൽ അദ്ദേഹം സ്ട്രെച്ചറിൽ പുറത്തേക്ക് പോകുമ്പോഴും ആരാധകർ അദ്ദേഹത്തിനായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. പിന്നീട് ശുഭവാർത്ത എത്തി, അദ്ദേഹം സ്റ്റേബിൾ ആണ് എന്ന്. അതിനെക്കുറിച്ച് Eriksen പിന്നീട് പറഞ്ഞിരുന്നു, ആ ഒരു നിമിഷങ്ങളെക്കുറിച്ച്. തൻ്റെ അടുത്തേക്ക് പന്ത് വരുന്നുണ്ട്, താനത് ഹിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, ഷിന്നുകൊണ്ട് ഹിറ്റ് ചെയ്യാൻ പോകുന്ന പോലെയാണ് തോന്നിയത്. പിന്നെ ഒന്നും ഓർമ്മയില്ല, അങ്ങ് കുഴഞ്ഞു വീഴുകയാണ്, ഒരു സ്വപ്നം പോലെ. പിന്നെ ഒന്നും ഓർമ്മയില്ല. കണ്ണു തുറക്കുമ്പോൾ ചുറ്റും കുറെ ഡോക്ടർമാരെയും മറ്റുമൊക്കെ കാണുന്നു, നല്ല സൈലൻസ് ആണ്. ഇതാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞത്. ആ Eriksen ഇപ്പോഴിതാ വീണ്ടും അതേ യുവേഫ Euro Cup ഇൽ കളിക്കുന്നു, ഗോൾ അടിച്ചിരിക്കുന്നു. ആയിരത്തി ഒരുന്നൂറ് ദിവസങ്ങൾക്ക് ശേഷം Euro Cup ഇൽ അദ്ദേഹം ഗോളടിച്ചു. സ്ലൊവേനിയക്കെതിരെ ഡെൻമാർക്ക് ഒന്നേ ഒന്നിന്റെ സമനില. പതിനേഴാമത്തെ മിനിറ്റിൽ ക്രിസ്ത്യൻ എറിക്സന്റെ ഗോളിലാണ് ഡെൻമാർക്ക് ലീഡെടുത്തത്. പിന്നെ കളി സമനിലയിൽ അവസാനിച്ചു. അതെന്തോ ആവട്ടെ, കളി കഴിഞ്ഞിട്ട് Eriksen പറഞ്ഞു, തീർച്ചയായിട്ടും ഇതൊരു നൈസ് ഫീലിംഗ് ആണ്, നല്ല സമയത്തൊരു ഗോൾ വന്നു, വലിയ സന്തോഷമുണ്ട്. ഞങ്ങൾ സ്കോറിങ്ങിനെ കുറിച്ച് വളരെയധികം സെറ്റ് പീസുകളിൽ നിന്ന് സ്കോർ ചെയ്യുന്നതിനെ കുറിച്ചും മറ്റുമൊക്കെ ഞങ്ങൾ നന്നായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എതിർ ടീമും ഗോൾ അടിച്ചു, എങ്കിലും മോശമല്ലാത്ത സ്റ്റാർട്ട് ലഭിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് ഡാനിഷ് ഫാൻസ് കളി കാണാൻ എത്തിയതിലും സന്തോഷമുണ്ട് എന്നാണ് Eriksen പറഞ്ഞത്. ഇങ്ങനെ പറയാൻ ആയിരത്തി ഒരുന്നൂറ് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം പോരാടിയാണ് എത്തിയത് എന്ന കാര്യം കൂടി ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ആ സംഭവം. ഫിൻലാൻഡ് വേഴ്സസ് ഡെൻമാർക്ക് മത്സരത്തിന്റെ നാൽപ്പത്തി മൂന്നാമത്തെ മിനിറ്റ് പൂജ്യം പൂജ്യം എന്ന സ്കോറിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹം കുഴഞ്ഞു വീഴുന്നത്. എന്തായാലും ഡാനിഷ് ഫുട്ബോൾ ഫെഡറേഷന്റെ ഡയറക്ടർ പീറ്റർ മോളർ പിന്നീട് പറയുകയുണ്ടായി, കളിക്കളത്തിൽ അദ്ദേഹത്തിന് ഹാർട്ട് മസാജ് കൊടുത്തിരുന്നു. പിന്നീട് അദ്ദേഹത്തെ സ്റ്റേഡിയത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി. ഫോർച്ചുനേറ്റ്ലി അദ്ദേഹം ഉണർന്ന് കഴിഞ്ഞിരുന്നു സ്റ്റേഡിയത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ തന്നെ എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഏതായാലും ഒരിക്കൽ കൂടി ആ ഒരു നിമിഷങ്ങളെ ഓർക്കേണ്ടി വന്നു ഇന്നലെ ക്രിസ്ത്യൻ എറിക്സനെ യൂറോ കപ്പിലെ കളിക്കളത്തിൽ കണ്ടപ്പോൾ. അത് കഴിഞ്ഞിട്ട് Eriksen പിന്നെ ഒരുപാട് കളിച്ചിട്ടുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്, അതേ ടൂർണമെന്റ് കളിക്കുമ്പോഴുള്ള കാര്യമാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത് എന്നത് മനസ്സിലാക്കുക. എറിക്സന്റെ കാര്യത്തിൽ അദ്ദേഹം ഈ ഒരു ഇൻസിഡന്റ് സംഭവിക്കുന്ന സമയത്ത് ഇന്റർ മിലാന്റെ കളിക്കാരനായിരുന്നു.
പക്ഷെ പിന്നീട് ഈ ഒരു പ്രശ്നവും മറ്റുമൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തിന് ഇന്റർ മിലാനിൽ തുടരാൻ കഴിയാതെ പോയി. കാരണം അവിടുത്തെ നിയമമനുസരിച്ച് I C D ഉപകരണങ്ങൾ വെച്ചുകൊണ്ടൊരു കളിക്കാരന് സീരിയയിൽ കളിക്കാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹത്തിന് ആ കോൺട്രാക്ട് അവസാനിപ്പിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് നമ്മൾ അദ്ദേഹത്തെ കണ്ടത് ബ്രെൻഫോർഡിന്റെ ജേഴ്സിയിലാണ്. പിന്നീട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് മാറുകയും ചെയ്തു. ഏതായാലും ഇന്റർനാഷണൽ കരിയറിൽ അദ്ദേഹം വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആ ഒരു കാർഡിയാക് അറസ്റ്റിനൊക്കെ ശേഷം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്. പിന്നെ കഴിഞ്ഞ ആ ഒരു വേൾഡ് കപ്പിലും അദ്ദേഹം പന്ത് തട്ടുകയുണ്ടായി. എറിക്സന്റെ മടങ്ങിവരവ് കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തി ആറിനായിരുന്നു. ആ മത്സരത്തിൽ നെതർലൻഡ്സിനോട് നാല് രണ്ടിന് ഡെൻമാർക്ക് തോറ്റു. ഹാഫ് ടൈമിന് ആണ് പിന്നീട് Eriksen വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങിയിരുന്നത്. ഏതായാലും വേൾഡ് കപ്പിലൊക്കെ അദ്ദേഹം കളിച്ചു. ഇപ്പൊ വീണ്ടും ഇതാ Euro Cup ഇലേക്ക് അദ്ദേഹം എത്തുന്നു. ഗോളടിച്ചിരിക്കുന്നു. വെറും ഗോളടി മാത്രമല്ല, മികച്ച പ്രകടനമാണ് ഇന്നലത്തെ കളിയിൽ അദ്ദേഹം നടത്തിയത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് പറഞ്ഞാല് അദ്ദേഹമാണ് ഒരു യൂറോ മത്സരത്തിൽ ഡെൻമാർക്കിനായിട്ട് ഏറ്റവും അധികം കീ പാസുകൾ കൊടുത്ത താരം. ആ റെക്കോർഡ് കൂടി അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുകയാണ്. Christian Eriksen versus Slovenia ഏഴ് കീ പാസുകൾ അദ്ദേഹം കൊടുത്തിരുന്നു. മൊത്തം കണക്ക് നോക്കിയാൽ എഴുപത്തിയെട്ട് ടച്ചുകൾ, ഒരു ഗോള്, അഞ്ച് ഷോട്ട് ഉതിർത്തു, അതിലൊന്ന് ഓൺ ടാർഗറ്റ്, ഏഴ് കീ പാസുകൾ അദ്ദേഹം കൊടുത്തു. പതിനാല് ക്രോസുകൾ കൊടുത്തതിൽ ഏഴെണ്ണം ആക്യുറേറ്റ്, അൻപത് പാസുകളിൽ നാൽപ്പതെണ്ണം ആക്യുറേറ്റ്, ആറ് ഗ്രൗണ്ട് ഡ്യുവൽസിൽ നാലെണ്ണം അദ്ദേഹം വിൻ ചെയ്തു. എട്ട് പോയിന്റ് ഏഴാണ് സോഫ സ്കോർ അദ്ദേഹത്തിന് കൊടുത്തിരുന്ന റേറ്റിംഗ്. ഒരു സ്പെഷ്യൽ പ്ലെയർ ആണ് അദ്ദേഹം എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇനി ഒരു കാര്യം കൂടി നോക്കുക, ഈ കളിയിൽ അദ്ദേഹം ഡയറക്ട്ലി പന്ത്രണ്ട് ഷോട്ടുകളിൽ ഇൻവോൾവ് ആയിരുന്നു. അഞ്ച് ഷോട്ടുകളും ഏഴ് ചാൻസസ് ക്രിയേറ്റ് ചെയ്ത് നോക്കുമ്പോൾ അത് most by a midfielder in a game at Euro since Mesut Ozil versus Greece in two thousand twelve, also twelve. രണ്ടായിരത്തി പന്ത്രണ്ടില് മെസൂട്ട് ഓസിൽ പന്ത്രണ്ട് ഷോട്ടുകളിൽ ഇൻവോൾവ് ആയിരുന്നു ജർമ്മനി വേഴ്സസ് ഗ്രീസ് മത്സരത്തിൽ. അതിനുശേഷം യൂറോയില് ഇത്രയധികം ഷോട്ടുകളിൽ ഡയറക്ട്ലി ഇൻവോൾവ് ആകുന്ന താരം ആയിട്ട് Christian Eriksen ഇന്നലെ മാറുകയും ചെയ്തു. തീർച്ചയായിട്ടും Eriksen ഒരു പോരാളിയാണ്. ആ പോരാട്ട വീര്യത്തിന് നമ്മൾ കൈയടിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.